സ്ത്രീകൾ വീട്ടിലിരിക്കേണ്ടവരാണ് എന്ന് പലയിടത്തു നിന്നും ഈ പറഞ്ഞ പോലെ ഇസ്ലാമിൻ്റെ ഒരു പ്രിൻസിപ്പിൾ അങ്ങനെയാണ്, ഖുറാൻ പറയുന്നത് അങ്ങനെയാണ്, അങ്ങനെ സ്ത്രീകൾ അങ്ങനെ പുറത്തിറങ്ങി സഞ്ചരിക്കേണ്ടവരല്ല എന്ന മട്ടിൽ വ്യാപകമായി സംസാരിക്കപ്പെടുന്നുണ്ട്. അതിനെതിരെയും സംസാരം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന കാലഘട്ടത്തിനനുസരിച്ച് സ്ത്രീകൾ വിദ്യാഭ്യാസം നേടുന്നുണ്ട്, അവർ പുറത്തിറങ്ങി സംസാരിക്കുന്നുണ്ട്, രാത്രി ഇറങ്ങി നടക്കുന്നുണ്ട്, അതൊക്കെ വളരെ നിയമപരമായി തന്നെ ചെയ്യുന്നുമുണ്ട്. അപ്പോഴും ഈ ഇത്തരം പ്രിൻസിപ്പിൾസിൽ നിന്നുകൊണ്ട് അതിനെതിരായിട്ടുള്ള സംഭാഷണങ്ങൾ മതകേന്ദ്രീകൃതമായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് ഇത്തരം ചർച്ചകൾ വരുന്നത്.
അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഈ സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇസ്ലാമിന് ഇസ്ലാമിൻ്റേതായിട്ടുള്ള ചില പ്രിൻസിപ്പിൾസിൽ നിന്നുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളുണ്ട്. ഇത് നമ്മൾ ഒരുപക്ഷെ യാഥാസ്ഥികമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ചില പ്രകടിപ്പിക്കുമ്പോൾ അത് മാത്രമാണ് ഇസ്ലാമിൻ്റെ വേർഷൻ എന്ന് ചിലർ തെറ്റിദ്ധരിക്കും. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരു സ്ത്രീയുടെ ടൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പണ്ഡിതൻ്റെ ഒരു പ്രഭാഷണം, അങ്ങനെ ഒരു സംഭവം, അതൊക്കെ വെച്ചുകൊണ്ടായിരിക്കും, അതൊക്കെ മനസ്സിൽ കടന്ന് കളിക്കുന്നതുകൊണ്ടായിരിക്കും നിങ്ങളുടെ ഒരു ചോദ്യം വരുന്നത്.
അല്ല, ചുറ്റും കാണുന്ന കാര്യങ്ങളാണ് ചോദിക്കുന്നത്.
ഓക്കെ, അത് അത് ഓക്കെ, ഞാനത് തന്നെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ ഒരു ചുരുക്കമെന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു വേർഷൻ മാത്രമല്ല ഉള്ളത്, ഇതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള വേർഷനുകൾ, വ്യത്യസ്തങ്ങളായിട്ടുള്ള, അതാണ് ഞാൻ പറഞ്ഞ വിശദാംശങ്ങൾ എന്ന് പറയുന്നത്, കാലാനുസൃതമായിട്ടുള്ള വിശദാംശങ്ങൾ എന്ന് പറയുന്നത്. എന്ന് മാത്രമല്ല, പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ തന്നെയും സ്ത്രീകൾക്ക് ഒരുപാട് ഈ പറയുന്ന രീതിയിൽ വലിയ സ്വാതന്ത്ര്യം അവർ സ്ത്രീകൾക്കുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. സ്ത്രീകൾക്ക് എന്താണ്, പള്ളികളിൽ സ്ത്രീകൾ വന്നിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ, ഞാൻ പറഞ്ഞ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളെന്ന് പറയുമ്പോൾ അതിപ്പോൾ ഇന്നും നമ്മുടെ സമൂഹത്തിലും അത് കാണുന്നുണ്ട്. സ്ത്രീകൾക്ക് പ്രവേശനമുള്ള പള്ളികളുണ്ട്, സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്ത പള്ളികളുണ്ട്. അതുപോലെ തന്നെ എന്താണ്, സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സംഘത്തോടൊപ്പം, സ്ത്രീകളുടേതായിട്ടുള്ളൊരു സംഘത്തോടൊപ്പം അവർക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇനി ചിലപ്പോഴൊക്കെ സ്ത്രീകൾക്ക് ഒറ്റക്കും യാത്ര ചെയ്യാം. കാരണം പഴയതുപോലെയുള്ളൊരു സാമൂഹിക സാഹചര്യമല്ല ഇപ്പോഴുള്ളത്. കാരണം പഴയ കാലത്ത് വല്ല വിലക്കുകളും അതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാലമെന്ന് പറയുന്നത് മരുഭൂമിയിലൂടെയുള്ള ദീർഘമായിട്ടുള്ള യാത്രയാണ്. ഒരു ഒറ്റപ്പെടൽ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു ഘട്ടത്തിൽ എന്താണ്, സഹോദരിമാരെ ആക്രമിക്കപ്പെടാൻ പാടില്ല, ആ ഒരു രീതിയിൽ ചില നിർദ്ദേശങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം.
സുരക്ഷയെ കരുതി
പക്ഷെ അത് ഇന്ന് പറയുന്നതിന് വലിയ അർത്ഥമില്ല. കാരണം ഇന്ന് സ്ത്രീകളെന്ന് പറയുന്നത് അവർ കൂട്ടമായിട്ട് ഒരു ഒരു എന്താണ്, ഒരു ബസ്സിൽ സ്ത്രീ ഒരുപക്ഷെ ദീർഘമായിട്ടുള്ള യാത്രയായിരിക്കും ചെയ്യുന്നുണ്ടാവുക.
സ്ത്രീകൾ ബസ് ഓടിക്കുന്നുണ്ട്.
ആ ബസ് ഓടിക്കുന്നുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്ലൈറ്റിൽ അവർ ദീർഘമായിട്ടുള്ള യാത്ര. അപ്പോൾ അവിടെയൊക്കെ വലിയൊരു സഹയാത്രികരുടെ ഒരു സംഘം കൂടെ ഉണ്ട്. അവിടെ സ്ത്രീയുടെ സുരക്ഷിതത്വത്തിന് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാത്രാപരമായിട്ട് വല്ല വിലക്കുകളും നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് വന്നിട്ടുള്ള വിലക്കുകൾ എന്നേ അതിനെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ.
ഇപ്പോൾ അതിൽ കൂടുതൽ വ്യക്തത വരുന്നുണ്ട്. നേരത്തെ ഈ പറഞ്ഞ പോലെ മണാലിയിൽ ഒറ്റയ്ക്ക് പോയ മുസ്ലിം സ്ത്രീ അവരെ സംബന്ധിച്ച് വന്ന ആ ഒരു പരാമർശം ഇപ്പോഴത്തെ വ്യാഖ്യാനം അനുസരിച്ചാണെങ്കിൽ അവരവരുടെ സന്തോഷങ്ങളിൽ സുരക്ഷിതമായ ഒരു സാഹചര്യത്തിൽ വിനോദസഞ്ചാരത്തിന് പോയി എന്നുള്ളതൊരു തെറ്റായി ഇമാം കാണുന്നില്ല.
അതിന് ഞാൻ മാത്രമല്ല കാണാത്തത്, മൊത്തം ഞാൻ മനസ്സിലാക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ആൾമോസ്റ്റ് ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെ പരതിയപ്പോൾ മിക്കവാറും ആളുകളും അതിനെ ഒരു തെറ്റായിട്ട് കണ്ടിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.